ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ, ആ പന്ന.
ഹലോ. അപ്പോൾ ജാസ്മിന്റെ ഫാദർ മിസ്റ്റർ ജാഫർ സായിയോട് ടെലിഫോണിൽ സംസാരിക്കുന്നത് വിവി ഹിയർ എന്നൊരു ചാനലിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വിവി ഹിയർ എന്നുള്ള ചാനലിലൂടെ പുറത്തു വരാൻ കാരണം ഈ വിവിയാണ് ഇവരുമായിട്ട് മീഡിയേറ്റ് ചെയ്തത്. ജാസ്മിന്റെ ഫാദറിന് സായിയായിട്ട് സംസാരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്ത കക്ഷിയാണ്. എന്തായാലും 2 ദിവസം മുമ്പ് സ്നേഹ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വല്ല തെളിവുണ്ടെങ്കിൽ പുറത്തു വിടൂ, ധൈര്യമുണ്ടെങ്കിൽ പുറത്തു വിടൂ, തെളിവുകൾ സംസാരിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് അനാവശ്യം പറയുന്നത്, അങ്ങനൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് സ്നേഹ പറഞ്ഞത്. സ്നേഹയ്ക്ക് സംഭവം അറിയില്ലായിരിക്കും ചിലപ്പോൾ, അതല്ലെങ്കിൽ വിവിയുടെ കയ്യിൽ തെളിവുണ്ടെന്നുള്ള കാര്യം അറിയില്ലായിരിക്കും. എന്തായാലും വിവി ആ ടെലിഫോൺ കോൾ പുറത്തോട്ടിരിക്കുകയാണ്. ആ ടെലിഫോൺ കോളിൽ ജാഫർ നല്ല പച്ചയായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അതായത് പച്ച തെറി പറഞ്ഞാണ് സംസാരിക്കുന്നത്. ആദ്യം തന്നെ സായിയോട് പറയുന്നുണ്ട്, ഞാൻ ഒന്ന് പച്ചയായ ഭാഷയിൽ സംസാരിച്ചോട്ടെ എന്ന്. എന്തായാലും ആ പച്ചയായ ഭാഷയിൽ ഗബ്രിയെ തെറി വിളിക്കുകയാണ്. ഗബ്രി ജാസ്മിന്റെ പാവാട പിടിച്ച് നടക്കുകയാണെന്നാണ് കക്ഷി പറയുന്നത്. അതേസമയം അയാൾ മറന്നു പോകുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഗബ്രി ജാസ്മിന്റെ പുറകെയാണെങ്കിൽ ജാസ്മിൻ ഗബ്രിയുടെയും പുറകെയായിരുന്നു. രണ്ടുപേരും മ്യൂച്വലി ഒരു കോംബോ ആയിട്ട് മറ്റുള്ളവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റുള്ളവർക്ക് പാര വയ്ക്കുക, മറ്റുള്ളവർക്കെതിരെ കുതന്ത്രങ്ങൾ മെനയുക, ഇതൊക്കെ തന്നെയായിരുന്നു ഇത് രണ്ടുപേരും ചേർന്ന് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഗബ്രി ജാസ്മിന്റെ പുറകെയാണെങ്കിൽ ജാസ്മിൻ ഗബ്രിയുടെ പുറകെയായിരുന്നു. ജാസ്മിനെ തെറി വിളിക്കണമെങ്കിൽ ഗബ്രിയെ തെറി വിളിക്കണം, അല്ലെങ്കിൽ ഗബ്രിയെ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിനെ തെറി വിളിക്കണം. അല്ലാതെ ഒരു കൈ മാത്രം വീശിയോണ്ട് ശബ്ദം വരില്ലല്ലോ. രണ്ട് കൈയും ഒരുമിച്ച് പ്രവർത്തിച്ചാലേ ശബ്ദം വരത്തുള്ളൂ. തീ ഉണ്ടെങ്കിലല്ലേ പുക ഉണ്ടാകത്തുള്ളൂ. എന്തായാലും എല്ലാ കുറ്റവും കക്ഷി ഗബ്രിയുടെ മുകളിലാണ് കെട്ടിവെക്കുന്നത്. ഇപ്പോഴാണ് ചില കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് തെളിഞ്ഞു വരുന്നത്. സത്യത്തിൽ നിങ്ങൾ എൻ്റെ മുൻപത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ജാസ്മിനെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. കാരണം ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്, നല്ലൊരു ഗെയിമറാണ്, ടാസ്ക് എല്ലാം ഓണസ്റ്റായിട്ട് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാതെ ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു ബിബി മെറ്റീരിയൽ പോലെയാണ് ജാസ്മിൻ ബിഹേവ് ചെയ്യുന്നത്. എന്നാലും കാരണം ഇത്രയും കൺഫൈൻഡ് ആയിട്ടൊരു സ്പേസിൽ നിന്നുകൊണ്ട് സൈക്കോളജിക്കലി ഇത്രയും സ്ട്രെസ് ഉള്ള സമയത്ത് പോലും നല്ല രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ജാസ്മിന് കഴിയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഞാൻ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴാണ് പല ഡോട്ടുകളും ഇപ്പോൾ കണക്ട് ആവുന്നത്. ഇപ്പോൾ ഈ ഫോൺ കോൾ പുറത്തു വന്നതിന് ശേഷമാണ് പല കാര്യങ്ങളും നമ്മൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം, ജാസ്മിൻ്റെ ഫാദർ ഹാർട്ടിന് ബ്ലോക്ക് എന്ന് പറഞ്ഞ് ആദ്യം വിളിച്ച കാര്യമാണ്. അത് ഞാൻ പല വീഡിയോയിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം സാധാരണഗതിയിൽ ഒരു ഇതുപോലെ ഒരു ഫോൺ കോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളെയും കേൾപ്പിക്കാറുണ്ട്. ഉദാഹരണത്തിന് മുൻപൊരു സീസണിൽ ഡിംപിളിന്റെ ഫാദർ മരിച്ചു പോയായിരുന്നു. അത് നമ്മളെയും കേൾപ്പിച്ചിരുന്നു. ആ പ്രശ്നം അവിടെ സംഭാഷണം നമ്മളെയും കേൾപ്പിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ ഹാർട്ടിന് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു അത്ര വലിയ പേഴ്സണൽ കാര്യമൊന്നുമല്ലല്ലോ, അത് എന്തായാലും നമ്മൾ അറിഞ്ഞില്ലേ. അപ്പോൾ ആ കാര്യം സംസാരിക്കുന്നത് നമ്മളെ കൂടെ കേൾപ്പിക്കാമായിരുന്നു. അത് നമ്മളെ കേൾപ്പിച്ചില്ല എന്ന് പോട്ടെ. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു തന്ത വിളിച്ചെന്നെ പൊരിച്ചെന്ന്. തന്ത വിളിച്ച് പൊരിച്ചത് എന്തിനാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനുള്ള ഇൻഡിക്കേഷൻ ആ സമയത്ത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തായിരുന്നു. അപ്പോൾ തന്ത വിളിച്ച് പൊരിച്ചത് ഇതിനായിരുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിൽ ഉള്ള ഒരാൾക്ക്, ഉള്ളിലുള്ള ഒരാൾക്ക് പുറത്തു നിന്ന് ഇൻഡിക്കേഷൻ കിട്ടുവാണ് എങ്ങനെ കളിക്കണം, അതല്ലെങ്കിൽ പുറത്തു നിന്ന് ഇൻഫർമേഷൻ കിട്ടുവാണ് നീ അവനുമായിട്ട് ഇങ്ങനെ ചെയ്യരുത്, അവനുമായിട്ട് ചേർന്ന് കളിക്കരുത്, നിന്റെ ഇമേജിന് കോട്ടമാണ്, അല്ലെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കണം പറഞ്ഞത്. എന്തായാലും ആ സംഭവം ഒരു ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. കാരണം ഇതൊരു റിയാലിറ്റി ഷോ എന്നാണ് പറയുന്നത്. പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ 20 പേർ കഴിയുന്ന ഒരു ഷോ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് മാത്രം ഒരു പ്രിവിലേജ് കൊടുത്തത് അന്നേ ശരിയായില്ല എന്ന് നമുക്കറിയാം. അതിനുശേഷമാണ് നമ്മുടെ സായി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്നത്. സായിയും ജാഫറുമായിട്ട് സംസാരിച്ച കാര്യം നമുക്കറിയില്ല, അത് ഇപ്പോഴാണ് പുറത്തു വന്നത്. പക്ഷേ സായി അകത്ത് കയറി ഉടനെ ചെയ്ത കാര്യം ജാസ്മിനോട് കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നു. കാര്യങ്ങൾ, പുറത്തെ ഇമേജ്, എന്താണ് പ്രശ്നം എല്ലാം സായി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞു കൊടുക്കുന്ന സമയമെല്ലാം ബിഗ് ബോസ് ഉറക്കത്തിലായിരുന്നു. സായി എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ബിഗ് ബോസ് ഉറക്കമുണർന്നത്. എന്നിട്ടാണ് സായിക്ക് വാർണിംഗ് കൊടുത്തത്. അതായത് ബിഗ് ബോസിന്റെ പിന്നണിയിലുള്ളവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു, കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണ് സായി പറഞ്ഞു തീരുന്നത്, അല്ലെങ്കിൽ സായി എപ്പോഴാണ് കംപ്ലീറ്റ്ലി പറഞ്ഞു കൊടുക്കുന്നത്, അതിനുശേഷം വാർണിംഗ് കൊടുക്കാം. അവിടെയും ജാസ്മിന് വേണ്ടി ഒരു കളി ആരൊക്കെ ചേർന്ന് നടത്തി എന്നാണ് എൻ്റെ ബലമായ സംശയം. ഇനിയുള്ള കാര്യം ഗബ്രിയുടെ പുറത്താകലാണ്. ഗബ്രി ഒരു നല്ല പ്ലെയർ തന്നെയായിരുന്നു. ഗബ്രി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയാവുന്ന പ്ലെയർ ആയിരുന്നു. ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ഏത് ഗെയിമിലും ജയിക്കുന്ന വ്യക്തിയായിരുന്നു. നിങ്ങൾ ഗബ്രിയോടുള്ള മറ്റു ദേഷ്യങ്ങളെല്ലാം മാറ്റിവെച്ചൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഗബ്രി അവിടെ വളരെ ആക്റ്റീവായിട്ട് നിന്ന എന്ത് കാര്യത്തിനും ഒട്ടും വിടാതെ വാക്ചാതുര്യമുള്ള നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളായിരുന്നു. നമുക്കിഷ്ടമല്ലായിരിക്കാം, അവിടെ ഹൗസ് മേറ്റ്സിന് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ അയാൾ എന്നും ക്യാമറയിൽ വരുമായിരുന്നു, എന്നും സ്ക്രീൻ സ്പേസ് നേടുന്ന ഒരു വ്യക്തിയായിരുന്നു. ജാസ്മിനോളമോ ജാസ്മിന് മുകളിലോ കളിക്കുന്ന ഒരാളായിരുന്നു. ഗബ്രിക്ക് വോട്ട് കിട്ടാതെ പുറത്താവുന്നുണ്ടെങ്കിൽ അത് ജാസ്മിനും അത്രയും വോട്ടേ കാണുകയുള്ളൂ. കാരണം അത്ര വലിയ വ്യത്യാസമൊന്നും അവർ തമ്മിലുള്ള വോട്ടിലുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഗബ്രിയെ വെറുക്കുന്നവർ ഏറെക്കുറെ ജാസ്മിനെയും വെറുക്കുന്നുണ്ട്, ജാസ്മിനെ വെറുക്കുന്നവർ ഏറെക്കുറെ ഗബ്രിയെ വെറുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും വെറുക്കുന്നുണ്ട് കോമൺലി ആൾക്കാർ. അപ്പോൾ ഗബ്രിക്ക് വോട്ട് കുറഞ്ഞിട്ടാണ് പുറത്തായെങ്കിൽ ജാസ്മിനും വോട്ട് കുറവ് തന്നെയായിരിക്കണം. അപ്പോൾ ജാസ്മിൻ പുറത്താകാതെ ഗബ്രിയെ പുറത്താക്കിയത് ജാസ്മിന് വേണ്ടിയുള്ള വഴി തെളിക്കലാണെന്നാണ് അന്നേ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്നാണ് ഗബ്രി പുറത്തായത്. ഒരു ഇൻഡിക്കേഷനും ഇല്ലായിരുന്നു, ഗബ്രി പുറത്താവുമെന്ന് സൂചനയില്ലായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ വോട്ടെന്ന് പറയുന്ന സംഭവം, നമ്മൾ ചെയ്യുന്ന വോട്ട് അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു അതോറിറ്റിയും ഓഡിറ്റ് ചെയ്യുന്നില്ല. എത്ര വോട്ട് കിട്ടിയെന്നോ ആർക്കാണ് വോട്ട് കൂടുതലെന്നോ ബിഗ് ബോസ് ആണ് നമ്മളോട് പറയുന്നത്. ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരാണ് പുറത്തു വിടുന്നത്. അത് വേറൊരു അതോറിറ്റിയും പുറത്തുനിന്ന് ഒരാളും വന്ന് അതിനെ ഓഡിറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെക്ക് ചെയ്യുന്നില്ല എത്ര പേർക്ക് എത്ര വോട്ട് കിട്ടിയെന്ന്. അതൊന്നും ചെക്ക് ചെയ്യാനുള്ള അതോറിറ്റി ഗവൺമെന്റിനോ മറ്റു ഏജൻസികൾക്കോ ഇല്ല. ഇതൊരു ഗെയിം ഷോയാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന രീതിയിൽ പറയാം, അവർക്ക് വേണമെങ്കിൽ പറയാം ഇയാൾക്ക് ഇത്ര വോട്ട് കിട്ടിയെന്ന്. അപ്പോൾ ആ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗബ്രി പുറത്തായെന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെയും ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് കളിച്ചോ എന്ന് നമുക്ക് സംശയം വരുന്നു. അപ്പോൾ ഈ പച്ചയ ഭാഷയുള്ള ടെലിഫോൺ കോളും അതിനു മുമ്പ് വന്ന ഹാർട്ട് ബ്ലോക്കും അതിനുശേഷം വന്ന സായിയുടെ വെളിപ്പെടുത്തലുകളും സായി ജാസ്മിന് കൊടുത്ത ഇൻഡിക്കേഷൻസും ഇൻഫർമേഷനും അതിനുശേഷം വന്ന ഗബ്രിയുടെ പുറത്താകലും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇത് ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് കളിക്കുന്നതാണോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാൻ പറ്റില്ല. അതിന് സാധ്യതയും വളരെയധികമാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു ബിഗ് ബോസ് സീസൺ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവർ എന്തെങ്കിലും കളി കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് പിന്നണിയിൽ കളിക്കുന്നുണ്ടായിരിക്കാം, സമ്മതിക്കുന്നു. പക്ഷേ നമ്മുടെ മുന്നിലേക്ക് അത് വരുന്നുണ്ടായിരുന്നില്ല. ബിഗ് ബോസിനൊരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റ് സംഭവിക്കുന്നത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ്. അവർക്ക് എഡിറ്റ് ചെയ്യാം, ഏത് ക്യാമറയിൽ നിന്നുള്ള വിഷ്വലാണ് നമ്മൾ കാണേണ്ടത്, ആരെയാണ് നമ്മൾ കൂടുതൽ കാണേണ്ടത്, ആരെയാണ് പോസിറ്റീവായിട്ട് കാണിക്കേണ്ടത്. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മൾ ചിലരെ ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇന്ന ആളുടെ സൈഡിലാണ് പോസിറ്റീവ് അല്ലെങ്കിൽ ഇന്ന ആളാണ് ശരിയെന്ന്. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് എപ്പിസോഡിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ തിരിച്ചായിരിക്കും നമ്മൾ കാണുന്നത്. അതായത് ആ എഡിറ്റിങ്ങിൽ തന്നെ അവിടെ വ്യത്യാസം വരുന്നുണ്ട്. ആ എപ്പിസോഡ് മാത്രം കാണുന്ന ഒരാൾക്ക് മറ്റേ ആളിലാണ് തെറ്റെന്ന് തോന്നും. ആ രീതിയിലാണ് ഈ എഡിറ്റിംഗ് വരുന്നത്. അപ്പം എഡിറ്റിങ്ങിൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റും, അത് നല്ല രീതിയിൽ കളിക്കുന്നുമുണ്ട്, എഡിറ്റിങ്ങിൽ കഥ മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈയിടെയായിട്ട് ജിന്റോയെ വളരെ കുറച്ച് നമ്മൾ കാണുന്നു. അതിനർത്ഥം ജിൻഡോ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ജിൻഡോ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ അൻസിബ, പുറത്തായ അൻസിബ വരെ പറഞ്ഞതനുസരിച്ച് ജിൻഡോ ആണ് ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. എല്ലാ ദിവസവും തുടക്കത്തിൽ വന്ന ദിവസം പോലുള്ള എനർജി അയാൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര കോണ്ടന്റ് നമ്മൾ കാണുന്നുണ്ട്? ജിന്റോയുടെ എത്ര കണ്ടന്റ് നമ്മൾ കാണുന്നുണ്ട്? വളരെ കുറച്ചല്ലേ കാണുന്നുള്ളൂ. എന്നാൽ ജാസ്മിൻ്റെ കണ്ടന്റുകൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കണം. നിങ്ങൾ സത്യസന്ധമായിട്ട് പരിപാടി നടത്തിയില്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഇനി നടത്തേണ്ടി വരില്ല എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വ്യൂവർഷിപ്പ് കുറയുമെന്നുള്ള സംശയമൊന്നുമില്ല. സത്യസന്ധമായിട്ടല്ല നിങ്ങൾ പരിപാടി നടത്തുന്നതെങ്കിൽ, നിങ്ങൾ റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ട് അൺറിയാലിറ്റിയാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളെ കാണുന്ന പ്രേക്ഷകരുടെ എണ്ണം കുറയും. ഞങ്ങൾക്ക് ഈ കാപ്പട്യം കാണാൻ സമയമില്ല.